നാം ഇന്നിവിടെ സമുചിതമായി ഓർമ്മിച്ചാദരിക്കുന്ന ശ്രീ കലാമണ്ഡലം ഗംഗാധരാശാൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. കോട്ടയ്ക്കൽ സാമാന്യം നല്ല ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് കൊല്ല കാലത്തെ ഒരു കഥകളി പാരമ്പര്യമുണ്ട്. എന്നിരുന്നാലും അവിടെ ദുർലഭമായ ചില കഥകളി പ്രഗത്ഭന്മാരുണ്ട്. അതിൽ ഒരാളാണ് ഗംഗാധരനാശാൻ. കോട്ടയ്ക്കൽ അത്ര സുലഭമായിരുന്നില്ല. നേരത്തെ നാരായണ മാഷ് സൂചിപ്പിച്ച പോലെ കഥകളി കണ്ട് നടക്കൽ ഒരു ശീലമായപ്പോൾ പ്രത്യേകിച്ച് ഈ പ്രദേശത്തൊക്കെ കളി കാണാൻ വരുമ്പോഴൊക്കെ അവിടെ ധാരാളം ഉണ്ടായിരുന്ന ഒരു ആശാനായിരുന്നു ഗംഗാധരനാശാൻ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടിനോട് എനിക്ക് പരിചയമുള്ളത്. അതും ധാരാളം എന്ന് പറയുകയാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരേ സോഴ്സ് തന്നെ ഇരിഞ്ഞാലക്കുട അനിയേട്ടൻ്റെ കളക്ഷനിൽ നിന്ന് സംഘടിപ്പിച്ച അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വീട്ടിലിരുന്ന് കേൾക്കുന്ന ഒരു ശീലമാണ് എനിക്കുണ്ടായിരുന്നത്. സംഗീതത്തോടെ ഉള്ള എൻ്റെ ഒരു സമീപനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിനോട് ഒരടുപ്പുണ്ടാവാൻ കാരണം എന്ന് പലപ്പോഴും തോന്നുന്നു. അതിലെനിക്ക് തോന്നുന്ന ഒരു കാര്യം, അത് അത്രണ്ടും സൂക്ഷ്മമാണെന്ന് എനിക്ക് പറയാൻ നിശ്ചയില്ല, പക്ഷേങ്കിലും എനിക്ക് തോന്നിയുള്ള ഒരു കാര്യം, കോട്ടയ്ക്കൽ കളരിയിലെ വാസുരങ്ങാടി ആവിഷ്കരിച്ചെടുത്ത ഒരു സംഗീത പദ്ധതിയുണ്ട്. അത് മറ്റ് കഥകളി സംഗീത പദ്ധതിയിൽ നിന്ന് വേണ്ടത്ര അല്ലെങ്കിൽ വളരെ ഡിസ്റ്റിങ്ക്റ്റായിട്ട് വേറിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ എന്നില്ല, എങ്കിൽ കൂടി വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയുന്ന ഒരു ഒരു താവഴിയുണ്ട്. അത് എങ്ങനെയാണ് പറയേണ്ടത്? ഇങ്ങനെ കഥകളി അരങ്ങിലിങ്ങനെ സസ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഗീതം, പിന്നിൽ നിന്നും സൈഡിൽ നിന്നും അല്ലാതെ കണ്ട് അങ്ങനെ മുകളിൽ നിന്ന് കീഴ്പ്പെട്ട് സസ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സംഗീതം, അതെങ്ങനെ വിശദീകരിക്കാം എന്നാണെങ്കിൽ ആദ്യം ധരിക്കേണ്ടത് കഥകളി സംഗീത ആശാന്മാരിൽ ഏറ്റവും അധികം വർണ്ണം തോന്നുന്ന ഭാഗവതരാണ് വാസുരങ്ങാടി, കോട്ടയ്ക്കൽ വാസുരങ്ങാടി. അറുപതോളം അറുപതിലധികം വർണ്ണം തോന്നുന്ന ഒരാളാണ്. അതിൽ കുറേ വർണ്ണം പി ഡി പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ, അല്ലേ? ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഒരു ഒരു സംഗീത ആലാപനത്തിൽ വർണ്ണം നിങ്ങളുടെ ആ ട്രെയിനിങ് കൊണ്ട് കിട്ടുന്ന ഒരു കൈത്തഴക്കുണ്ട്. അത് രാഗത്തെ രാഗ ധ്വനിപ്പിക്കുന്നതിലും ഒക്കെ തന്നെയാണെങ്കിലും ഏതാണ് അപ്ലൈഡായിട്ടുള്ള ഒരു ക്വാളിറ്റി വേണ്ടെങ്കിൽ അത് നൽകുന്നതിനും വർണ്ണത്തിൻ്റെ സ്വാധീ എന്താണ് ട്രെയിനിങ്ങാണ് വേണ്ടത് എന്ന് തോന്നും. കഥകളി അരങ്ങത്ത് മുമ്പ് നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിനയ സംഗീതമായി മാറണമെങ്കിൽ സംഗീതത്തെ എങ്ങനെ ആലപിക്കണം എന്നുള്ളതിൻ്റെ ആ ട്രെയിനിങ് ഈ വർണ്ണത്തിൽ നിന്ന് കിട്ടിയതാണ്, കിട്ടാവുന്നതാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അത് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ചൊവ അതിൽ നിൽക്കുന്നില്ലെങ്കിൽ കൂടി എന്ന് തോന്നുന്നു. അതേ സമയത്ത് തന്നെ ആ സംഗീതത്തിൻ്റെ അതിൻ്റെ ആ ഫങ്ഷണലായിട്ട് ചില കാര്യങ്ങളുണ്ട്. കൃത്യമായ താളം വരിക, കഥകളി അരങ്ങത്ത് നടക്കുന്ന പെർഫോമൻസിനെ വേണ്ടതുപോലെ അവതരിപ്പിക്കാനുള്ള ഇതൊരുക്കുക എന്നുള്ളത്. അടച്ച് പലതരത്തിലുണ്ടാവും, അടച്ചും തുറന്നും ഇലത്താളത്തിലോ അല്ലെങ്കിൽ ചേങ്ങലിലോ താളം പിടിക്കാനുള്ള ആ കഴിവ്. അത് എന്താണ് നേരത്തെ നാരായണ മാഷ് സൂചിപ്പിച്ച പോലെ ഇന്ന് അരങ്ങത്തുനിന്ന് അത് പോകുന്നുണ്ടോ എന്നൊരു തോന്നൽ ഉണ്ടാവാറുണ്ട്. എല്ലാവരും അതിന് വേണ്ടതുപോലെ ഇലത്താളവും ചേങ്ങലിയും അടച്ചും തുറന്നും പിടിക്കുന്നില്ല. ചില ഇരട്ടികളിലൊക്കെ അടച്ചും തുറന്നും പിടിക്കുമ്പോഴുണ്ടാവുന്ന ആ ഭംഗി അതില്ലെങ്കിൽ മിസ് ചെയ്ത് പോകുന്നതൊക്കെ ഇപ്പോൾ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു പിൻപാട്ടുകാരൻ്റെ ഇതല്ലാതെ കണ്ട് അരങ്ങത്ത് സസ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ ആ പെർഫോമൻസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മൂന്നിലൊന്ന്, നാലിലൊന്നെന്ന് പറയും, മൂന്നിലൊന്ന് ഈ സംഗീതമാണ്. അത് എന്താണ് അത്ര വലിയ ആലോചന ഇല്ലാതെ നമുക്ക് ധരിക്കാവുന്നതാണ്. അഭിനയത്തിന് നാല് തരത്തിൽ ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം, ഈ നാല് തരത്തിലുള്ളതിൽ നാലിലൊന്ന് വാചികമാണ്. അപ്പോൾ അരങ്ങത്തുള്ള വേഷക്കാരൻ്റെ വാചികാഭിനയം നിർവഹിക്കുന്നത് ഈ പാട്ടുകാരനാണ്. അത് വെറും ഒരു പാട്ടുകാരനായത് മാത്രമല്ല, അഭിനയത്തിന് വേണ്ടത് നാലിലൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും പാട്ടുകാരനാണ്. ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിന് അടിസ്ഥാനപരമായൊരു ഫ്രെയിം വർക്ക്, ശാസ്ത്രീയമായൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കുന്നത് സംഗീതത്തിൻ്റെ എന്താ പറയുക ഫോർമാറ്റാണ്. അത് എന്തൊക്കെ പറഞ്ഞാലും ശാസ്ത്രീയ സംഗീതത്തിൻ്റെ കയ്യിലാണുള്ളത്. അത് കഥകളിയിലേക്ക് സംക്രമിച്ച് വന്നതിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ കോട്ടയ്ക്കൽ കളരിയിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ വഴിയിൽ നടക്കുന്നു, അല്ലെങ്കിൽ ആ വഴിയിലുള്ളൊരു സംഗീതം കോട്ടയ്ക്കൽ കളരിയിൽ നിന്നല്ലാതെ കേൾക്കുന്നത് ആയിട്ടാണ് പെട്ടെന്നൊരു ഷോക്ക് പോലെ എനിക്ക് ഗംഗാധരനാശാൻ്റെ സംഗീതത്തെ തോന്നിയത്. അതാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ സംഗീതത്തോടുള്ള അടുപ്പത്തിന് കാരണം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, മുമ്പേ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി ഓഫ് ഇന്ത്യ. വർഷങ്ങൾക്ക് മുമ്പ് നിന്നുപോയി. അതിൽ ആരാണ് ചെയ്തത് എനിക്ക് നിശ്ചയമില്ല. നൗഷാദിന് ഹിന്ദിയിലെ സംഗീ ഹിന്ദി സിനിമയിലെ സംഗീത സംവിധായകനായ നൗഷാദിനോട് എൻ്റെ ഒരു അഭിമുഖമുണ്ട് അല്ലേ. അഭിമുഖത്തിൽ നൗഷാദ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഈ സന്ദർഭത്തിലൊന്ന് ഓർക്ക് ഓർമ്മിക്കുകയാണ്. സത്യത്തിൽ സംഗീതം എന്ന് പറഞ്ഞാൽ ശ്രുതിശുദ്ധിയോടെ സ്വരങ്ങൾ അവതരിപ്പിക്കുകയല്ല. നിങ്ങൾ കേൾക്കുന്ന സംഗീതം അടുപ്പിച്ച് പുറപ്പെടുവിക്കുന്ന രണ്ട് സംഗീതങ്ങൾ തമ്മിൽ രണ്ട് സ്വരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ആ ഗ്രേഡിയൻസ് ആണ് ശരിക്കും നമുക്ക് സംഗീതമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്നത്, അല്ലാണ്ട് സ്വരങ്ങളല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്ന ഈ ഗ്രേഡിയൻസിൻ്റെ ഒരു മാല ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് സംഗീതം ഉണ്ടാവുന്നത്. അത് പുറപ്പെടുവിക്കാൻ കഴിയലാണ് സംഗീതത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക ശരിയായ നിലപാട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലൊരു സംഗീതം ആണ് പാടുമ്പോൾ വേണ്ടത്. അത് അങ്ങനെ പാടിയാൽ അത് അഭിനയത്തെ വേണ്ടതുപോലെ സപ്പോർട്ട് ചെയ്യാൻ കഥകളി സംഗീത പദ്ധതിക്ക് പറ്റുമെന്നും അതിന് കാരണം ഈ അഭിനയത്തിലെ നാലിലൊന്ന് എടുത്ത് അവനവനായിട്ട് പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് എന്ന് തോന്നുന്നു. അത് വ്യക്തമാക്കുന്ന തരത്തിലൊരു സംഗീതം ഉൾക്കൊള്ളുന്ന ആളാണ് ഗംഗാനാശാൻ്റെ ഏത് പാട്ടായാലും എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനൊരു വിഷയം മാത്രമേ ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ പെട്ടെന്ന് പറയാൻ തോന്നുന്നുള്ളൂ. ഏതായാലും എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഉള്ള എൻ്റെ കൃതകേതരമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.